പരിശുദ്ധ അമ്മയ്ക്കും ആ, തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നീതുമോൾ ഡേവിസ്. ഞങ്ങൾ സ്വീഡനിലാണെന്നാണ് വരുന്നത്. ആ, ഇവിടെ നാട്ടിൽ നടുവട്ടം അങ്കമാലിയിലാണ് വീട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടീനെ പറ്റി കേൾക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ ഉടമ്പടിയുണ്ട്, അങ്ങനെ നമ്മുടെ ആ, ആറ് കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതം സ്വീഡനിൽ വെച്ചിട്ട് കുറച്ച് ലൈഫൊക്കെ കുറച്ച് സ്ട്രഗിളിൽ കൂടെ പോകുന്നൊരു സമയമായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ ഉടമ്പടി എടുക്കാൻ മാത്രമുള്ള ഒരു പ്രശ്നമോ അങ്ങനെ ഒരു ഉം, ഇത്രയും ടഫായിട്ടൊക്കെ ചെയ്യണോ അങ്ങനെയൊക്കെയുള്ളൊരു ടൈമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മമ്മി ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്രസ്റ്റിലൊരു മുഴയുണ്ട്, ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി. അപ്പോൾ എന്തായാലും ഇനി ആ, പ്രാർത്ഥിച്ചു നോക്കി, എന്ത് ചെയ്തു നോക്കി, മമ്മിക്ക് വേദന കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ആ, ഉടമ്പടിയിലേക്ക് വരാം, പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് ഉടമ്പടി എടുത്തു. അപ്പോൾ ഓൺലൈനിലായിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഒരു ആ, ആ, എന്നിട്ട് ഞാൻ മമ്മീനെ വിളിച്ച് പറഞ്ഞു, മമ്മി ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ, കുറച്ച് ആ, ഏറ്റവും കൂടുതൽ ഇങ്ങനെ ക്ഷമിച്ച് പ്രാ ക്ഷമിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓക്കെ എല്ലാവരോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കണം, എന്നാലാണ് ഉടമ്പടി ത്രൂ ആവുള്ളൂ. ആ- ആദ്യം ഞാൻ ഇങ്ങനെ കുറച്ച് മെക്കാനിക്കലായിട്ടാണ് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും അങ്ങനെ വിചാരിച്ച് ചെയ്തു തുടങ്ങി. ആ, പക്ഷേ മമ്മിയുടെ അടുത്ത് വേദന കൂടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഓൺലൈനിൽ ഉടമ്പടി ത്രൂ ആയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം മമ്മീനെ വിളിച്ച് ചോദിച്ചപ്പോൾ മമ്മിക്ക് വേദന കൂ കൂടുതലാണ്, മമ്മി എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പോയി. അപ്പോൾ ഞാൻ വീണ്ടും പ്രോപ്പറായിട്ട് ഉടമ്പടി എടുത്തു, എൻ്റെ പേരൊക്കെ വന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് മമ്മിയുടെ ബ്രസ്റ്റിലെ മുഴ മാറണം, സ്കാനിങ്ങിൽ ഒന്നും ഉണ്ടാവരുത്, ഒന്നും അവിടെ കാണരുത് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. സ്കാനിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മമ്മി വിളിച്ചിട്ട് പറഞ്ഞു, അവർ കുറേ നോക്കി, അങ്ങനെ ഒരു മുഴ തന്നെ അവിടെ കാണാനില്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ആദ്യമായിട്ട് വിശ്വാസം വരുന്നത്. പിന്നെ ഞാൻ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടുതലായിട്ട് ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കണം. ഈ ഭൗതിക കാര്യങ്ങൾ ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് വരും, ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തത് പ്രശ്നം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ തീരുന്നില്ല, പക്ഷെ ഒരു സന്തോഷം കിട്ടുന്നില്ല ലൈഫിൽ. അപ്പോൾ ഞാൻ കൂടുതൽ ദൈവം എനിക്ക് ആ ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റണേ, ദൈവത്തിൻ്റെ കൂടെയുള്ള ഒരു സന്തോഷം. എന്ത് ചെയ്തിട്ടും എനിക്ക് ഉടമ്പടി എടുത്തിട്ടുള്ള ഒരു സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല. സ്വീഡനിൽ എനിക്ക് ജോലിയുണ്ട് ഇപ്പോൾ, അത് കിട്ടിയതും ഉടമ്പടിയിലൂടെ തന്നെയാണ്. ഒരു നല്ലൊരു സ്ഥലത്ത് തന്നെ ഇൻറ്റേൺഷിപ്പ് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടി. അത് പോവാറായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ നിന്നോടുള്ള സ്നേഹം എൻ്റെ അടുത്തുനിന്ന് പോവരുത്, ജോലി പോയി എന്തുണ്ടായാലും എനിക്ക് കുഴപ്പമില്ല, ഈ സ്നേഹം ഈ സന്തോഷം എൻ്റെ അടുത്തുനിന്ന് പോവരുത്. അതെൻ്റെ ഒരു വലിയ പ്രാർത്ഥനയായിരുന്നു. ജോലി പോയി, പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വൺ ഓഫ് the best കമ്പനിയിൽ, ഐ ടിയിലാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്, എൻജിനീയേഴ്സാണ്. നല്ലൊരു കമ്പനിയിൽ തന്നെ ഏറ്റവും നല്ലൊരു പൊസിഷനിൽ നല്ലൊരു ജോലി കിട്ടി.
ഈ ജോലിയും മറ്റ് ഭൗതിക കാര്യങ്ങളിലേക്കാളും ഏറ്റവും കൂടുതൽ ദൈവസ്നേഹവും ആ ഒരു സന്തോഷം. എനിക്ക് ആരാധനയിലൊക്കെ ഇരിക്കാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു, ബൈബിൾ വായിക്കാൻ മടിയുള്ള ആളായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ സന്തോഷത്തോടു കൂടി എത്ര മണിക്കൂർ ഇരുന്നാലും എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു ദൈവത്തിൻ്റെ സ്നേഹം കുറേ അനുഭവിക്കാനും ആ ഒരു സന്തോഷത്തിനേക്കാൾ ഉപരി വേറെ ഒന്നുമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് വളരെയധികം എനിക്ക് കിട്ടി. അതുപോലെ എൻ്റെ ഹസ്ബൻഡും അത് ഉടമ്പടി എടുത്തു, ആൾക്കും കുറേ അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തു.
എൻ്റെ പേര് മനോജ്. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഞാൻ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടീനെ പറ്റി കേൾക്കുന്നത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് നൈജീരിയയിൽ ഞങ്ങൾ കുറച്ച് നാളുണ്ടായിരുന്നു, ആൾ പറഞ്ഞിട്ടാണ്. പക്ഷേ അപ്പോൾ വൈഫ് ആൾ നമ്മൾക്ക് ഉടമ്പടി എടുക്കാം പ്രാർത്ഥിക്കാമെന്ന് ഒത്തിരി പറഞ്ഞു. പക്ഷേ എനിക്ക് ആദ്യം കൺവിൻസ്ഡ് ആയിരുന്നില്ല. ഞാൻ ഏകദേശം ഒരു മാസത്തോളം അച്ഛൻ്റെ എല്ലാ പഴയ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും എല്ലാം കേട്ട് അതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ച് ഉടമ്പടി എന്താണെന്ന് മനസ്സിലാക്കി, ഉടമ്പടി ഇത് ഉടമ്പടി വർക്കാവുന്നെങ്കിൽ ആവണ ആവണമെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണമെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ എന്തെങ്കിലും ഒരു ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഉടമ്പടി എടുത്തത്, ദൈവത്തോട് ചേർന്ന് ജീവിക്കാമെന്നുള്ളൊരു തീരുമാനമെടുത്ത് ജീവിതം മാറ്റം വരുത്താമെന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരി സ്ട്രഗിളിൽ കൂടെ കടന്നു പോകുമായിരുന്നു. ഞങ്ങൾ ആദ്യം ഒരു ഇന്ത്യൻ ഇന്ത്യൻ I T കമ്പനിയിലെ ഓൺ സൈറ്റ് പോളണ്ടിലായിരുന്നു. അപ്പോൾ പോളണ്ടിലെ ഡിപ്പെൻഡൻറ്റിന് ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, സ്പോൺസർ കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾ സ്വീഡനിലെ ഒരു ഓപ്ഷൻ വന്നപ്പോൾ സ്റ്റോക്ക്ഹോമിലേക്ക് മാറി. പക്ഷേ ഞങ്ങൾക്ക് പോളണ്ടിലെ ലൈഫ് ഒരു ഒത്ത് ഒട്ടുകൂടെ സ്ട്രഗിൾ ഇല്ലാത്തൊരു ലൈഫായിരുന്നു. പക്ഷേ സ്വീഡനിലെത്തി ഒത്തിരി സ്ട്രഗിളായി. ഞങ്ങൾ എടുത്ത തീരുമാനം തെറ്റാണോ എന്ന് വരെ അങ്ങനെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു. മാതാവിനോട് മാധ്യസ്ഥം ചോദിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ജോലിയിൽ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഞാൻ സ്വീഡനിലെ വർക്ക് പെർമിറ്റ് പ്രോസസ്സ് ചെയ്ത് ചെയ്ത പ്രൊഫൈല് മിസ്മാച്ചിങ് ആയിരുന്നു. അത് നമുക്ക് പിന്നീട് പി ആർ പ്രോസസ്സ് ചെയ്യുമ്പോൾ എല്ലാം പ്രോബ്ലം വരുമായിരുന്നു. അങ്ങനെ അറിഞ്ഞപ്പോൾ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു അവിടുത്തെ ഒരു ലീഡിങ് ബാങ്കിൽ നിന്നൊരു ഓഫർ വന്നു. ആ പുതിയ ഓഫറിൽ പുതിയ ജോബ് ഡിസ്ക്രിപ്ഷൻ, ജോബ് പ്രൊഫൈല് നമ്മൾക്ക് ഇപ്പോൾ ഉള്ള പ്രൊഫൈലിനോട് മാച്ചാവുന്നൊരു പ്രൊഫൈല് തന്നെ നമുക്ക് കിട്ടി. അങ്ങനെ ആ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ വന്നു. പിന്നീട് ഞങ്ങളൊരു വീട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചു. കാരണം ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലം വാടകയ്ക്കായിരുന്നു. അവിടെ ഒത്തിരി നെയ്ബേഴ്സ് ശബ്ദം അങ്ങനെ പ്രോബ്ലംസൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട് വാങ്ങിച്ച് കുറച്ചും കൂടി സ്വീഡിഷ് ഏരിയയിലേക്ക് മാറാമെന്നുള്ളൊരു ധാരണയിലിരുന്നു. നമ്മൾ വീട് പോയി കണ്ടു, എല്ലാം ബാങ്കിനോട് എല്ലാം സംസാരിച്ചു, നമ്മൾ വീട് എഗ്രിമെൻറ്റ് ചെയ്തു. അപ്പോഴാണ് ഈ ഫിനാൻഷ്യൽ ഇപ്പോൾ ലാസ്റ്റ് രണ്ട് വർഷമായിട്ട് യൂറോപ്പിലെല്ലാം നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്, ഈ മോർഗേജ് ഇൻട്രസ്റ്റ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന എമൗണ്ട് എല്ലാം ബാങ്ക് പിന്നീട് തര തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഞങ്ങൾ എഴുപത് ലക്ഷം രൂപ കൂടെ ഇന്ത്യൻ മണി ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എക്സ്ട്രാ നമ്മൾ കൈ റേസ് ചെയ്യണമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ അതിനൊരു മാർഗ്ഗവുമില്ല. എക്സ്ട്രാ സെവൻറ്റി ലാക്സ് ഒരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് റേസ് ചെയ്യാന്നുള്ളത്. പക്ഷേ നമ്മൾക്ക് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളെ പരിപാലിക്കും എന്നുള്ള ഉറച്ച വിശ്വാസവും മാതാവിൻ്റെ മാധ്യസ്ഥം ഉള്ളത് കൊണ്ട് ഒറ്റ ധൈര്യത്തിലാണ് ഞാൻ മുന്നോട്ടേക്ക് പോയത്. അങ്ങനെ ആൾക്ക് പെട്ടെന്നൊരു ജോലി ഓഫർ വരികയും കുറേ നാളായിട്ട് എന്നോ അപ്ലൈ ചെയ്തിട്ടിരുന്ന ജോലിയായിരുന്നു, അത് വരികയും അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം നടക്കുകയും ചെയ്തു. അതോ അതോടെ ഇതിൻ്റെ എന്താ പറയുക ബാങ്ക് ആ തടസ്സങ്ങളെല്ലാം മാറി നമ്മൾക്ക് ആ വീട് വാങ്ങിക്കാം. അങ്ങനെ ഒത്തിരി ഭൗതിക കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഒത്തിരി വ്യത്യാസം വന്നു. അപ്പോൾ നമ്മൾ ഉടമ്പടിക്ക് മുമ്പ് എന്തായിരുന്നു, ഉടമ്പടിക്ക് ശേഷം വച്ച് നമ്മുടെ ലൈഫിൽ ഉണ്ടായ ഒത്തിരി വ്യത്യാസങ്ങളാണ്. അപ്പോൾ ഇനിയും ഞങ്ങൾ മുന്നോട്ടേക്ക് ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പോളണ്ടിലായിരുന്നപ്പോൾ പള്ളിയിൽ പോകാനായിട്ടുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ സ്വീഡൻ അത്രം പള്ളിയും പ്രാർത്ഥനയും നിങ്ങൾക്കറിയുന്ന പോലെ അത്രം ഒത്തിരി ഉള്ള സ്ഥലമല്ല. പക്ഷെ എന്നാൽ കൂടെ ഞങ്ങൾ എത്തിപ്പെട്ട മേഖല നമ്മൾ പള്ളിയോടും നമ്മുടെ മലയാളം കമ്മ്യൂണിറ്റിയോടും എല്ലാം ചേർന്ന് നിന്ന് നമ്മൾക്ക് സാധിക്കുന്ന രീതിയിൽ നമ്മൾ അവിടുത്തെ സ്കാൻഡിനേവിയൻ കൺട്രിയിലെ കൊന്ത നമ്മൾക്ക് കോർഡിനേറ്റ് ചെയ്യാനും അങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് സാധിക്കുന്ന എല്ലാ മേഖലകളിലും നമ്മൾ കോർഡിനേറ്റ് ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനും ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
ഭൗതിക കാര്യങ്ങളിലേക്കാളും ആത്മീകമായിട്ട് കൂടുതൽ ദൈവസ്നേഹം അനുഭവിക്കാനൊക്കെയാണ് ഞങ്ങൾക്ക് ഉടമ്പടിയിലൂടെ സാധിച്ചത്. ഇനിയും ആ ഒരു എപ്പോഴും ഇപ്പം ജോലി കിട്ടിയാലും ഏഹ്, ഫിനാൻഷ്യലി സ്റ്റേബിളായി. ഞങ്ങൾ കുറേ കാര്യങ്ങളുണ്ടായാലും അതിനേക്കാളൊക്കെ ഒരു സന്തോഷം എപ്പോഴും ഫീൽ ചെയ്യുന്നത് ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റി എന്നുള്ളതിൽ തന്നെയാണ്. അതെന്നും ഉണ്ടാവണം എന്നുള്ളതാണ് ഈ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാനുള്ള ഞങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുന്ന മെയിനായിട്ടുള്ള കാര്യം. ഇത്രയധികം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഒന്ന് യോഹന്നാൻ രണ്ട് അഞ്ച്. കർത്താവിൻ്റെ വചനം പാലിക്കുന്നവനിൽ സത്യമായും ദൈവസ്നേഹം പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. നാം അവനിൽ വസിക്കുന്നുവെന്ന് ഇതിൽ നിന്ന് നാം അറിയുന്നു. നീതുമോൾ ഡേവിസ് എന്ന സഹോദരിയും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിനെ തിരിച്ചറിഞ്ഞ നാൾ മുതൽ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ജീവിതം സമർപ്പിച്ച നാൾ മുതൽ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടുപേരും ഒരുപോലെ പറയുന്നുണ്ട്, ഓൺലൈൻ ഉടമ്പടിയിലൂടെ ഈ ജീവിതത്തെക്കുറിച്ച് അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഉടമ്പടി എന്തെന്ന് മനസ്സിലാക്കിയ അവസരങ്ങളിലൊക്കെയും കൂടുതൽ ദൈവസ്നേഹത്തോടു കൂടി പ്രവർത്തിക്കുവാൻ, ദൈവനാമ മഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ, ആത്മീയ ജീവിതത്തെ കുറേ കൂടി തീക്ഷ്ണമായി മുന്നോട്ട് നയിക്കുവാൻ കുമ്പസാരം, വിശുദ്ധ കുർബാന, വചനവായന എന്നിവയിലൂടെ ദൈവസാന്നിധ്യത്തിലേക്ക് കൂടുതൽ ഇവരെ തന്നെ ചേർത്ത് നിർത്തുവാൻ ഓരോ അവസരത്തിലും ഇവരെ സഹായിച്ചു. അതാണ് പ്രധാനമായും സാക്ഷ്യത്തിലവരെ എടുത്തു പറയുക. ഭൗതികമായി കിട്ടിയ നന്മകളെയല്ല ഉയർത്തി പറയുവാൻ അവർ ആഗ്രഹിക്കുന്നതും. കാരണം ഉടമ്പടിയെക്കുറിച്ച് കേട്ട നാൾ മുതൽ ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് ലഭിക്കുന്ന നന്മകളെ കേട്ട നാൾ മുതൽ കൂടുതൽ ദൈവസാന്നിധ്യ അനുഭവത്തോടു കൂടി ജീവിതത്തെ ക്രമീകരിക്കുവാനാണ് ശ്രദ്ധിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ജോലിയുമായി ബന്ധപ്പെട്ട് വന്ന പ്രതിസന്ധികളും ആ പ്രതിസന്ധിയിൽ വളരെയധികം മുന്നോട്ട് പോകുവാൻ നേരിട്ട ക്ലേശങ്ങളും ഒക്കെ അവർ പറയുന്നുണ്ട്. അവിടെയും പരിശുദ്ധമ്മയുടെ സവിശേഷമായ ഇടപെടലും മാധ്യസ്ഥവുമാണ് സുരക്ഷിതമായ ജോലിയിലേക്ക് രണ്ടുപേരെയും കൊണ്ടുചെന്നെത്തിക്കുന്നതും ജീവിതത്തെ യാതൊരു ക്ലേശവുമില്ലാതെ മുന്നോട്ട് നയിക്കുവാൻ തക്ക വിധത്തിൽ അമ്മ മാതാവ് ഭാരങ്ങൾ ലഘൂകരിച്ചു കൊടുത്ത് സമയം ചുരുക്കി ജീവിതത്തിന് നഷ്ടപ്പെട്ട തൊഴിലിന് പകരം മെച്ചപ്പെട്ട തൊഴിൽ നൽകിക്കൊണ്ട് ഇവരെ സഹായിച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് നൽകുന്നത് ആഴമേറിയ ദൈവസ്നേഹാനുഭവമാണ്. ദൈവത്തിൻ്റെ മകനാണ് മകളാണ് എന്ന് ജീവിക്കുന്നതിന് നമുക്ക് കുറേ കൂടി സന്തോഷം പകരുന്നു. ഓരോ തവണയും കർത്താവിനെ കണ്ടുമുട്ടുന്ന അവസരങ്ങളായി വിശുദ്ധ കുർബാനയും കുമ്പസാരക്കൂടും വചനവായനയും നമുക്ക് മാറുന്നു. നമ്മൾ കുറേ കൂടി നമ്മളെ തന്നെ തിരിച്ചറിഞ്ഞ് ശുദ്ധീകരിച്ച് പാപാവസ്ഥകളിൽ നിന്ന് പിന്മാറുവാൻ നമ്മളെ അത് കരുത്തരാക്കുന്നു. അതുവഴി അമ്മ മാതാവിൻ്റെ സംരക്ഷണവും ഈശോ തമ്പുരാൻ്റെ വലിയ സഹായവും പ്രാർത്ഥിക്കുന്ന മേഖലകളിലൊക്കെയും വേഗത്തിൽ നമുക്ക് കരഗതമാവുകയും ചെയ്യുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നിട്ടും ഞങ്ങൾക്ക് ഒരു കുറവും തോന്നിയില്ല, പ്രാർത്ഥിക്കുവാനൊരു കുറവും തോന്നിയില്ല. ഞങ്ങൾക്ക് ഉടമ്പടി ധ്യാനത്തിലൂടെ അച്ഛൻ നൽകുന്ന സന്ദേശങ്ങൾ എപ്പോഴും ഉടമ്പടി ജീവിതം എന്തെന്ന് നിരന്തരം മനസ്സിലാക്കി തന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ഓൺലൈനാണെങ്കിലും ഓഫ്ലൈനാണ് ഉടമ്പടി എടുക്കുന്നതെങ്കിലും ഓർക്കണമേ, ഉടമ്പടിയോട് നമ്മൾ പുലർത്തുന്ന കമ്മിറ്റ്മെൻറ്റാണ് നമുക്ക് ലഭിക്കുന്ന ഗ്രേസായി ബ്ലെസ്സിങ്ങായി മാറുന്നത്. അതിനുവേണ്ടി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അമ്മ മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹങ്ങളെ കരങ്ങളടിച്ച് ദൈവസന്നിധിയിൽ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.